J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 600 മീറ്റർ മാത്രം അകലെയായി 5.5 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റുള്ള ഓണർ 1 കോടി 10 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു ലക്ഷറി ആയിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇനി വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന ഗേറ്റാണ് വരുന്നത്. അത് നല്ല CNC കട്ടിങ്ങുകളൊക്കെ നൽകി നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഇവിടെ രണ്ട് വണ്ടി, രണ്ടോ മൂന്നോ വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പോർച്ച്, വലിയൊരു വാഹനം, SUV പോലുള്ള വലിയൊരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ള കാർ പോർച്ചും, കൂടാതെ നമുക്ക് അങ്ങോട്ട് മാറി അവിടെയും ഒന്നോ രണ്ടോ വാഹനം ഈസിയായി നിൽക്കാവുന്ന രീതിയിലുള്ള കാർ പോർച്ചിനുള്ള പ്രൊവിഷനാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ മുറ്റം വരുന്നത് ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസും ബാംഗ്ലൂർ സ്റ്റോണുമാണ് നൽകിയിരിക്കുന്നത്. നമുക്കിവിടെ സൈഡിലേക്ക് മാറി നല്ലൊരു വാട്ടർ ഫൗണ്ടനും നമുക്കിവിടെ അവൈലബിളായിട്ട് ഉണ്ട്. ചെറിയ രീതിയിലുള്ള ഗാർഡൻ വർക്കുകളും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ സിറ്റ് ഔട്ട് വരുന്നത് നല്ല മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് നമുക്ക് ഗ്രാനൈറ്റുകളാണ് സിറ്റ് ഔട്ടിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഡോറ് വരുന്നത് ഡബിൾ പാളിയിൽ തീർത്ത നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിലുള്ള ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിങ് സ്പേസിന് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള TV യൂണിറ്റും നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. കൂടാതെ ഇവിടെ ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഹൈറ്റിൽ നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നൽകി നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെ എട്ടോ പത്തോ പേർക്ക് ഈസിയായിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല മനോഹരമായ വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ല വിശാലമായ ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണിലേക്കാണ്. കിച്ചൺ മൂന്ന് രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ് ഇവിടെ നൽകിയത്. നല്ല ഗ്ലോസി ഫിനിഷിങ്ങിലൊക്കെ ഉള്ള നല്ല കബോർഡ് വർക്കുകളാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്.
ഈ സൈഡിലേക്ക് മാറ്റി, കിച്ചൻ്റെ സൈഡിലേക്ക് മാറ്റി നമുക്കൊരു നല്ല വാൾഡ്രോബ്സുകളും ഇവിടെ നൽകിയിരിക്കുന്നു. നല്ല ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഇവിടെ കവേർഡൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ സിങ്കൊക്കെ വയ്ക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളും ഗ്യാസ് അടുപ്പൊക്കെ ഇവിടെ സെപ്പറേഷനായിട്ട് നമുക്കിവിടെ നല്ല വർക്ക് ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എന്നാലും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് താഴെ നൽകിയിരിക്കുന്നത്. നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഫാൾസീലും വർക്കുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ എസിയും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം നല്ല വലിയ വലുപ്പത്തിലുള്ള ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. ടൈലുകളൊക്കെ നോക്കിയാൽ അറിയാം, നല്ല ഡിസൈനിലുള്ള ടൈലുകളും കാര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി ഒരു വാഷ് ബേസിനോട് കൂടി ഈ ബാത്റൂമിന് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് സൈഡിലേക്ക് മാറ്റി ഇവിടെയും നല്ല വാൾഡ്രോബ്സുകളൊക്കെ നൽകിയിരിക്കുന്നു. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. നല്ല AC ഒക്കെ ഈ ബെഡ്റൂമിനും നമുക്ക് ഇൻവെർട്ടർ ആയിട്ടുള്ള AC-യും ഈ ബെഡ്റൂമിനും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഫിറ്റിങ്സ് ഒക്കെ കണ്ടാൽ അറിയാം, നല്ല ജാഗ്വാറിൻ്റെയാണ് ഫിറ്റിങ്സ്. കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ല ടൈലുകളൊക്കെ, നല്ല ഡിസൈനിലുള്ള ടൈലുകളൊക്കെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള വാഷ് ബേസിനും കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലേക്കാണ്. മുകളിലെ നിലയിലെ സ്റ്റെപ്പുകളൊക്കെ നൽകിയിരിക്കുന്നത് നല്ല ടൈലിൻ്റെ രീതിയിലുള്ള സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നു. കൂടാതെ നല്ല വുഡ് പാനലൊക്കെ വുഡിൻ്റെ ഇതിൽ നല്ല രീതിയിലുള്ള ഹാൻഡിൽ വർക്കുകളും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ നല്ല ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. അപ്പർ ലിവിങ്ങിലേക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ TV യൂണിറ്റും വരുന്നുണ്ട്. കൂടാതെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും ഒക്കെ നമുക്ക് ഇവിടെ TV യൂണിറ്റിൻ്റെ താഴെയായിട്ടും കിട്ടുന്നുണ്ട്. നല്ല ഫാൾസീലും വർക്കുകളും ഒക്കെ നല്ല ഫാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ നിന്നും നേരെ പോകുന്നത് നമ്മൾ മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമാണ് വീടിന് വരുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണെങ്കിലും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് മുകളിൽ വരുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ നമുക്ക് നല്ല ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത് ഫിറ്റിങ്സൊക്കെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു വാഷ് ബേസിനും കൂടി ഇവിടെ ലഭ്യമാണ്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസ് ആണ്. യൂട്ടിലിറ്റി സ്പേസ് നല്ല കവേർഡായിട്ടാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ഈ യൂട്ടിലിറ്റി സ്പേസും നല്ല ഫാൾസിലും വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എന്നാൽ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് മുകളിലും രണ്ട് ബെഡ്റൂം വരുന്നത്. സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നല്ല ഫാൾസിലും വർക്കുകളൊക്കെ ഈ ബെഡ്റൂമിനും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിനും AC, ഇൻവെർട്ടറിൻ്റെ ACയും നമുക്ക് ഈ ബെഡ്റൂമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. മീഡിയം വലുപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ലൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി ഒരു വലിയ വലുപ്പമുള്ളതല്ല, ഒരു മീഡിയം വലുപ്പത്തിലാണ് ബാൽക്കണി ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇവിടെ ബാൽക്കണിക്ക് വരുന്നത് സ്റ്റീലും ഗ്ലാസുമാണ്. ബാൽക്കണിയും നമുക്ക് നല്ല ചെറിയ ഫാൾസിലും വർക്കുകളൊക്കെ നൽകിയിരിക്കുന്നു. 1.5 സെന്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു യൂട്ടിലിറ്റി സ്പേസുമുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1 കോടി 10 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിൾ ആണ്. ഇത് കൂടാതെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.